തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ റെഡ് ബ്രിക്സ് ഇന്റർനാഷണൽ വണ്ടൂർ വാണിയമ്പലം റിപ്പബ്ലിക് ദിനം മലപ്പുറം ജില്ലയിൽ വിപുലമായി ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന മുന്നൊരുക്കങ്ങൾ വിലയിരുത്തിന് മലപ്പുറം എം എസ് പി പരേഡ് മൈതാനിയിൽ നടക്കുന്ന പരിപാടിയിൽ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ അഭിവാദ്യം സ്വീകരിക്കും ഈ വർഷത്തെ റിപ്പബ്ലിക് സംഘടിപ്പിക്കുന്നതിനെ ഒരു യോഗം ഇതിൽ ഉദ്യോഗസ്ഥർ എല്ലാവരും തന്നെ പങ്കെടുക്കുകയുണ്ടായി ഓരോ ഡിപ്പാർട്ട്മെന്റുകളും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളെപ്പറ്റി വിശദമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ഉത്തരവാദിത്വം നടത്തുന്നതിന് വേണ്ടി ക്രമീകരണങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട് എം എസ് പി പ്രാദേശിക പോലീസ് സായുധ റിസർവ് പോലീസ് എക്സൈസ് വനിതാ പോലീസ് ഫോറസ്റ്റ് ഫയർഫോഴ്സ് എൻസി ജൂനിയർ എൻസി സ്കൌട്ട് ആൻഡ് ഗൈഡ്സ് ജൂനിയർ റെഡ് ക്രോസ് എസ് പി സി തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്നായി മുപ്പത്തിനാല് പ്ലറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും പരേഡിന് എം എസ് പി അസിസ്റ്റന്റ് കമാൻഡന്റ് നേതൃത്വം നൽകും രാവിലെ ഏഴ് പതിനഞ്ചിന് മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിക്കുന്ന പ്രഭാത ബേരിയോടെയാണ് ജില്ലയിലെ റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്ക് തുടക്കമാവുക പതിനൊന്ന് വിദ്യാലയങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പ്രഭാത ബേരിയിൽ പങ്കെടുക്കും റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി നഗരത്തിലെ കച്ചവട സ്ഥാപനങ്ങൾ അലങ്കരിക്കും കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൻ എം മെഹ്റലി അഡീഷണൽ എസ് പി എം പ്രദീപ് ഡെപ്യൂട്ടി അസിസ്റ്റന്റ് കമാൻഡന്റ് റോയ് റോഗേഴ്സ് വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബസ് സ്റ്റാൻഡ് വണ്ടൂർ